ഹലോ, നമസ്കാരം. സ്ഥലം നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡ്. സമയം രാവിലെ ഒരു 6-6:30 മണിയായി കാണും. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഒരു 4-5 ചെറുപ്പക്കാർ. കണ്ടാലറിയാം മലയാളികളല്ല, അവർ ബസ് സ്റ്റാൻഡിനുള്ളിലോട്ട് പോവുകയാണ്. ബസ് സ്റ്റാൻഡിനകത്ത് കയറിയിട്ട് അവർ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തോട്ടുള്ള വഴിയിലോട്ട് ഇങ്ങനെ പോവുകയാണ്. തൊട്ട് പുറകെ ഞാനും. ഞാൻ നോക്കുമ്പോൾ പെട്ടെന്നൊരു കാറ് വന്ന് നിന്നു. ഈ 4-5 പേര് ആ കാറിനകത്ത് ചാടിക്കയറി. ഡ്രൈവർ 6:60 കാറ് ഒരൊറ്റ പോക്ക്. ഞാനും തൊട്ടു പിറകെ. കാറ് വളവ് തിരിവ് ഇതെല്ലാം കഴിഞ്ഞ് ആരെയോ പ്രതീക്ഷിച്ച് അങ്ങനെ പാഞ്ഞു പോവുകയാണ്. തൊട്ടുപിറകെ ഞാനും ഉണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് വണ്ടി അങ്ങ് നിന്നു. ഈ 4 പേരും ചാടി ഇറങ്ങി ആരെയോ പ്രതീക്ഷിച്ച് 4 സൈഡും ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുകയാണ്. ഇല്ല, അവർ പ്രതീക്ഷിച്ച് വന്ന ആൾ അവിടെ ഇല്ല. പെട്ടെന്ന് തന്നെ ഇവർ 4 പേരും വീണ്ടും കാറിനകത്ത് കയറി. കാറ് റിവേഴ്സ് വരുന്നു വേറൊരു ഭാഗത്തേക്ക്. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
എന്തോ വലിയ സംഭവമാണെന്ന് കരുതി അത് റിപ്പോർട്ട് ചെയ്യാൻ ക്യാമറയും എടുത്ത് പുറകെ പോയ ഞാൻ പ്ലിങ് ഇത് കണ്ടിട്ടാവണം എന്നെ കളിയാക്കിക്കൊണ്ട് തൊട്ടടുത്ത വീട്ടിലെ ലാബ്രഡോർ കുമാരൻ. എന്തായാലും ഇതിൻ്റെ യഥാർത്ഥ വിവരം എന്താണെന്ന് അറിയണമല്ലോ. ഞാൻ ചെന്ന അതിൻ്റെ വാക്സിനേറ്റർ അഭിരാജിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഡ്രൈവർ മിത്രൻ എനിക്ക് അത്യാവശ്യം എന്തിനാണ് അവർ വന്നതെന്നുള്ള കാര്യം പറഞ്ഞു തന്നു.
ഞങ്ങൾ ഡോഗ് വാക്സിനേഷൻ.
ഡോഗ് വാക്സിനേഷൻ ഇതെങ്ങനെയാണ് സംഭവം?
ഇത് കോർപ്പറേഷൻ്റെ ആണ്. ഇവിടുത്തെ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ചെയ്യുന്നത്.
നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി.
മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ഞങ്ങൾ കോർപ്പറേഷനിൽ വന്ന് ചെയ്യണത്. ഞങ്ങൾക്ക് 2 വിങ്ങുണ്ട്. ഒരെണ്ണം കൈമനത്തും ഒരെണ്ണം പൗഡിക്കോണത്തും. ഇത് പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിനേഷനാണ്. കമ്പനിയാണ്. ഞങ്ങൾ കാവാന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ് ഞങ്ങളെ വിട്ടിരിക്കുന്നത്. ഞങ്ങൾ മൊത്തം 14 പേരുണ്ട്.
ഇതാണ് യഥാർത്ഥ സംഭവം. Okay, bye bye.